ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചിരി ഉലുവ മീൻ കിട്ടിയിട്ടുണ്ട്. ഉലുവ മീൻ എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമല്ല, അത് അഴുക്ക് മീനാണെന്നൊക്കെയാണല്ലോ എല്ലാവരും പറയുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് ഉലുവ മീൻ. അത് കറി വെച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ട് ആ മീൻ കൂട്ടണം. എങ്കിലേ എങ്കിലേ ആ മീനിൻ്റെ രുചി എന്താണെന്നുള്ള അറിയത്തുള്ളൂ. അതിന് പുളിയും എരിയും എല്ലാം പിടിച്ചെങ്കിലേ ആ ഉലുവ മീൻ കൂട്ടാൻ ടേസ്റ്റുള്ളൂ. അപ്പോൾ ആ ഉലുവ മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉലുവ മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോ കൂടി ഞാൻ കാണിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ബാ. ഉലുവ മീനാണിത്. ഉലുവ ഞാൻ വെട്ടി ഇരിച്ച് തൊലി ഇരിച്ച് റെഡിയാക്കി കഴുകി വെച്ചേക്കുവാണ്. ഇത് നല്ല മീനാണ് കറി വയ്ക്കാൻ. പക്ഷെ ചിലർക്കൊന്നും ഇത് ഇഷ്ടമല്ല. ഇത് പാമ്പാണ് ചേമ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പാമ്പിൻ്റെ ഒട്ടിരിക്കുന്നു, ചേമ്പിൻ്റെ ഒട്ടിരിക്കുന്നു എന്നൊക്കെ. പക്ഷെങ്കിൽ ഇത് നല്ല മാംസമുള്ള മീനാണ്. പക്ഷെങ്കിൽ നിറയെ മുള്ളാണ്. തോട്ടി പോലെ ഇങ്ങനെ കവട്ട പോലെ ഇരിക്കുന്ന മുള്ളുകളുണ്ട് ഈ മീനിന് കേട്ടോ. അതുകൊണ്ട് ഈ വാലിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ മുള്ളധികം ഇല്ലാത്ത. ഞാൻ ഈ വാല് മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഇവിടെ ഉള്ളവരാണ് കഴിക്കുന്നത്. ഇതിനകത്തെല്ലാം മുള്ളുണ്ട്. ഇത് ഈ വാലിൻ്റെ അവിടെ അധികം മുള്ളില്ലാത്തതുകൊണ്ട് എനിക്ക് വാലാണ് ഇഷ്ടം. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവാപ്പൊടി ഞാൻ എടുത്തില്ല. ഇത് ഉലുവ മീനായതുകൊണ്ട് ഉലുവ എടുത്തില്ല. ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില, പുളിവെള്ളം. ഇനി നമുക്ക് രണ്ട് പുളിയോട് രണ്ട് കഷ്ണം പുളിയോട് ഇടണം. ഇത് പുളി പോരാ, നല്ല പുളിയുള്ള പുളിയാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവ മീനിൻ്റെ മീൻ പറ്റി കേട്ടോ. ഇത് പച്ച വെളിച്ചെണ്ണ നമുക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി ഒന്ന് എടുക്കാമെങ്കിൽ അടിപൊളിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയാൽ മതി കേട്ടോ. ചുറ്റി കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും. നോക്കട്ടെ ഇപ്പോൾ എരിയൊക്കെ ഉണ്ടോ. അടിപൊളിയാണ്, എല്ലാം ഓക്കെ, സൂപ്പർ, അടിപൊളി.